നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഇസ്ലാമിക ഗ്രന്ഥ കയ്യെഴുത്ത് പ്രതികൾ അന്താരാഷ്ട്ര തലത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണ് മലപ്പുറം താനൂർ ഇസ്ലാഹുൽ ഉലൂം അറബിക് കോളേജ്. എഴുന്നൂറ് വർഷത്തിലധികം പഴക്കമുള്ള വിവിധ ഗ്രന്ഥങ്ങളുടെ ഇരുന്നൂറോളം കയ്യെഴുത്ത് പ്രതികളാണ് ദോഹയിലെ സെമിനാറിലൂടെ ഇസ്ലാഹുൽ ഉലൂം മുസ്ലിം ലോകത്തിന് പരിചയപ്പെടുത്തുന്നത്.
ഇസ്ലാമിക വൈജ്ഞാനിക പൈതൃകം സംരക്ഷിച്ചു വെക്കപ്പെടുന്ന പ്രാധാന്യമുള്ള ചരിത്രരേഖകളാണ് കയ്യെഴുത്ത് പ്രതികൾ. ഇങ്ങനെയുള്ള കയ്യെഴുത്ത് പ്രതികളിലൂടെയാണ് ഇസ്ലാമിക ചരിത്രം ലോകസമൂഹത്തിന് മനസ്സിലാക്കാൻ സാധ്യമായത്. ഇത്തരത്തിലുള്ള ഇരുന്നൂറോളം കയ്യെഴുത്ത് പ്രതികളാണ് മലപ്പുറം താനൂരിലെ വലിയകുളങ്ങര പള്ളിയിലെ ലൈബ്രറിയിലുള്ളത്. എഴുന്നൂറ് വർഷങ്ങൾ പഴക്കമുള്ള വിവിധ ഇസ്ലാമിക ഗ്രന്ഥങ്ങളാണ് ഇവിടെയുള്ളത്. തുർക്കി, ഈജിപ്ത്, യമൻ സ്വദേശികളാണ് ഇതിൽ മിക്കതും പകർത്തി എഴുതിയതും വഖഫ് ചെയ്തതും. പല ഗ്രന്ഥങ്ങളുടെ കയ്യെഴുത്ത് പ്രതികൾ ലോകത്ത് ഇവിടെ മാത്രമാണുള്ളത്.
ഇമാം ഇബ്നു ഹജർ ഹൈത്തമിയുടെ ഇംദാദ് എന്ന കർമ്മശാസ്ത്ര ഗ്രന്ഥത്തിൻ്റെ പൂർണ്ണമായ രൂപം ഇവിടെ മാത്രമാണ് സൂക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. ഒരു ടെക്സ്റ്റിനകത്ത് തന്നെ അഞ്ച് വ്യത്യസ്തമായ പുസ്തകങ്ങൾ ഉൾക്കൊള്ളുന്ന ഉൻവാനു ഷറഫ് എന്ന ജവാഹിറുൽ ഹംസിൻ്റെ കോപ്പിയും ഇവിടെ സൂക്ഷിക്കപ്പെടുന്ന അപൂർവ ഗ്രന്ഥങ്ങളിൽ പെടുന്നു.
ഇത് ലോക മുസ്ലിം സമൂഹത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഖത്തറിൽ പ്രത്യേക സെമിനാർ ഒരുക്കുകയാണ് ഇസ്ലാഹുൽ ഉലൂം അറബിക് കോളേജ്. ഈ മാസം ഇരുപത്തിരണ്ടിന് ദോഹയിലാണ് സെമിനാർ നടക്കുക. വിവിധ രാജ്യങ്ങളിലെ പ്രമുഖർ പങ്കെടുക്കുന്ന പരിപാടിയിലൂടെ ഇത് ലക്ഷ്യം കാണുമെന്നാണ് സംഘാടകരുടെ പ്രതീക്ഷ.
ലോകത്ത് തന്നെ അപൂർവമായ ഗ്രന്ഥങ്ങളടങ്ങിയ വലിയകുളങ്ങര പള്ളിയിലെ ഈ ഗ്രന്ഥം ലോകപ്രസിദ്ധി ആർജിക്കുക എന്ന ലക്ഷ്യത്തോടെ കൂടെയാണ് ഈ സെമിനാർ സംഘടിപ്പിക്കുന്നത്. ദോഹ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഈ സെമിനാർ കൊണ്ട് നമ്മുടെ താനൂർ വലിയകുളങ്ങര പള്ളിയിലെ ഈ കുത്തുബ്ഖാന ലോകശ്രദ്ധയാർജിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
നൂറു വർഷം പഴക്കമുള്ള താനൂർ ഇസ്ലാഹുൽ ഉലൂം സമസ്തയുടെ ആദ്യ സ്ഥാപനങ്ങളിൽ ഒന്നാണ്. സമസ്ത നേരിട്ട് നടത്തുന്ന സ്ഥാപനം ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ സഹസ്ഥാപനം കൂടിയാണ്. MediaOne Tirur.